അപ്പോൾ ഗൈസ്, നമ്മളെ ചാനൽ അങ്ങനെ വൺ കെ അടിച്ചിട്ടുണ്ട്. വൺ കെ അടിച്ചിട്ട് ഒരാഴ്ച കുറച്ച് ദിവസമായിട്ടുണ്ട്. അപ്പോൾ ഞാനിന്നൊരു ഗിവ് അവേ ആയിട്ടാണ് വന്നിരിക്കണത്. നിങ്ങൾക്ക് ഞാനിതാ ഈ വാച്ച് തരും. അപ്പോൾ ഇതെന്താന്ന് വെച്ചാൽ ഇത് കാണിച്ചു കൊടുക്കാം. ഇതാ ഈ ഒരു വാച്ചാണ്. വേണമെങ്കിൽ ഞാൻ ഓണാക്കി കാണിച്ചു തരാം.
ഞാൻ
അപ്പോൾ ഇതാണ് ഗൈസ് വാച്ച്. കാണിച്ചു തരാം നിങ്ങൾക്ക് ഇന്റർഫേസ് മൊത്തം. ഗൈസ്, ഇതിലൊക്കെ ഉള്ള ഫീച്ചേഴ്സ് ഇതൊക്കെയാണ്.
സെറ്റിങ്സ്.
സെറ്റിങ്സ് ഒക്കെ ഇതാണ് ഗൈസ്. സെറ്റിങ്സ് ലോക്കൊക്കെ ഉണ്ട്.
Lock lock
പിന്നെ ഇത് കണക്റ്റ് ആക്കാനുള്ള ആപ്പ് അടക്കം ഉണ്ട് ഇതിൽ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിലുള്ള. വാൾപേപ്പർ മൊത്തം കാണിച്ചു തരാം നിങ്ങൾക്ക്.
വാട്സപ്പ്.
വാട്സപ്പൊക്കെ ഉണ്ട് ഗൈസ്, നിങ്ങൾക്ക് കണക്ട് ചെയ്താൽ മതി. ഇത് ഇതാണ് ഫസ്റ്റത്തെ വാൾപേപ്പർ, രണ്ടാമത്തെ ഇതാണ്, മൂന്നാമത്തേത് ഇതാ ഇതാണ്, നാലാമത്തേത് ഒക്കെ കാണിച്ചു തരാം. കുറേ തരം വാൾപേപ്പർ ഇതിലുണ്ട്.
ഗോൾഡാ പറഞ്ഞ ഗോൾഡ്.
ഇത് പിന്നെ ഇതിൻ്റെ പട്ടൊക്കെ ഗോൾഡാണ് വരുന്നത് കണ്ടോ. ഇതിൻ്റെ ബാക്കൊക്കെ ഗോൾഡാണ്.
ഗോൾഡിന്റെ വാച്ച്.
ഗോൾഡ് ഗോൾഡൻ തീം വാച്ചാണ്. ഇനി ഇതാ ഇതിൻ്റെ പട്ടയും വയർലെസ് ചാർജറൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക്
അപ്പൊ ഗൈസ്, ഈ വാച്ച് നിങ്ങൾക്ക് കിട്ടാനായിട്ട് വേറെ ഒന്നും ചെയ്യണ്ട. ഏ, നിങ്ങളൊരു കമന്റ് ഇടുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമന്റ് ഇടാം. എന്നിട്ട് ആ കമന്റിൽ ഞാൻ തെരഞ്ഞെടുക്കും. ഇതിന്റെ ഷോർട്സിലാവും നിങ്ങൾ കമന്റ് ഇടേണ്ടത്. ടാ- ഈ വീഡിയോക്ക് വൺ കെ അടിക്കണം, ഷോർട്സ് വീഡിയോക്ക് വൺ കെ അടിക്കണം. അപ്പോഴേ ഞാൻ ഈ വാച്ച് ഒരു കമന്റ് ഞാൻ തിരഞ്ഞെടുക്കും. ആ കമന്റിത്തെ കിട്ടിയ ആൾക്ക് ഞാൻ ഈ വാച്ച് അയച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ എല്ലാം subscribe ചെയ്യുക, വൺ കെ ലൈക്ക് നമ്മൾ നമ്മളിത് തരുള്ളൂ. പിന്നെ കമന്റ് ചെയ്യുക. അപ്പോൾ ബൈ ബൈ ഗൈസ്.